നമസ്കാരം. വ്യാവസായിക മേഖലയിലും ടൂറിസം മേഖലയിലും നിരവധി സാധ്യതകളുള്ള ഇടമാണ് ദുബായ്. അതുകൊണ്ട് തന്നെ ദുബായ് സന്ദർശിക്കാനായി ചെറിയ കാലയളവിലേക്ക് വിസയെടുത്ത് എത്തുന്ന ആളുകളുടെ എണ്ണം ഏറെയാണ്. ചിലർക്ക് സന്ദർശക വിസയുടെ കാലാവധി, അതായത് വിസിറ്റിംഗ് വിസയുടെ കാലാവധി കഴിയുന്ന സമയത്ത് അതൊന്ന് നീട്ടിക്കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന താല്പര്യം തോന്നാറുണ്ട്. പലപ്പോഴും അവസാന ഘട്ടങ്ങളിലായിരിക്കും ജോലി സാധ്യതകളും അല്ലെങ്കിൽ തന്നെ അവർക്ക് അനുയോജ്യമായ സൗകര്യങ്ങളുമെല്ലാം ഒത്തിണങ്ങി വരിക. ജോലി അന്വേഷിക്കാൻ കുറച്ചുകൂടി സമയം ദുബായിൽ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് പുതിയ വിസിറ്റിംഗ് വിസ പരിഷ്കാരങ്ങൾ എടുക്കാനുള്ള എളുപ്പ വഴികൾ പറയാൻ പോകുന്നത്. എന്തായാലും ദുബായിലെ നിങ്ങളുടെ നാളുകൾ നീട്ടി നൽകാൻ ഒരുപാട് നടപടികളാണ് ഇതിന് പിന്നാലെയുള്ളത്. അതെല്ലാം തന്നെ കൃത്യമായി വളരെ ചുരുക്കത്തിൽ തന്നെ പറഞ്ഞു തരാം. നിങ്ങൾ മുപ്പത് ദിവസത്തേക്കോ അല്ലെങ്കിൽ അറുപത് ദിവസത്തേക്കോ സന്ദർശക വിസയെടുത്ത എത്തിയ ആളാണെങ്കിൽ അത് മുപ്പത് ദിവസത്തേക്ക് കൂടി നീട്ടാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. അതിനായി പലതരത്തിലുള്ള അവസരങ്ങളാണുള്ളത്. ഇതിൻ്റെ ആദ്യ സാധ്യത എന്നത് G D F R A വെബ്സൈറ്റിലേക്ക് പോവുക എന്നതാണ്. General Director of Residency and Foreigners Affairs ആണ് G D F R A കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങളുടെ ഇമെയിൽ I D നൽകി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. യൂസർ നെയിം ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. പുതിയ അപേക്ഷ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. മൈസെൽഫ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷയിൽ ആവശ്യമായ വിവരങ്ങൾ നൽകുക. പാസ്പോർട്ട് അറ്റാച്ച് ചെയ്യാനുള്ള സൗകര്യം പിന്നെ ഇതിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ അറ്റാച്ച് ചെയ്യുക. സർവീസ് ഫീസ് അടയ്ക്കുക. വിസ കാലാവധി നീട്ടുന്നതിനുള്ള ഫീസ് അറുന്നൂറ് ദർഹമാണ്, അതായത് ഇന്ത്യൻ വിലയിൽ ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപ. ഇതുകൂടാതെ അഞ്ച് ശതമാനം മൂല്യവർദ്ധിത നികുതിയും അടയ്ക്കേണ്ടതായി വരും. ജി ഡി എഫ് ആർ എയുടെ ആപ്പിൽ സൈൻ അപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുകയോ ചെയ്യുക. ഡാഷ്ബോർഡിൽ പോയി ഡിപ്പാർട്ട്മെന്റ് വിസ വിവരങ്ങൾ എന്നത് തുറക്കുക. റിന്യൂ റെസിഡൻസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. വിവരങ്ങൾ നൽകുക. വിസ എത്തേണ്ട രീതി തിരഞ്ഞെടുക്കുക. പാസ്പോർട്ട് അറ്റാച്ച് ചെയ്യുക. സർവീസ് സർവീസ് ഫീസ് അടയ്ക്കുക. നേരത്തെ പറഞ്ഞ അതേ സർവീസ് ഫീസ് തന്നെയാണ് ഇതിലും വരുന്നത്. എസ് എം എസ് ആയോ ഇമെയിലായോ സന്ദേശം ലഭിക്കുന്നതിന് കാത്തിരിക്കുക. ഇനി മറ്റൊരു വഴിയാണുള്ളത്. I C P website വഴിയാണിത് നടക്കാൻ പോകുന്നത്. Federal Authority for Identity and Citizenship, അതായത് I C P എന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ ഇമെയിൽ I D നൽകി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. യൂസർ നെയിം ഉപയോഗിച്ച് ആദ്യം ലോഗിൻ ചെയ്യുക. പബ്ലിക് വിസ സർവീസിൽ ക്ലിക്ക് ചെയ്യുക. എക്സ്റ്റൻഷൻ ഓഫ് കറണ്ട് വിസ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പാസ്പോർട്ട് അറ്റാച്ച് ചെയ്യുക. ശേഷം സർവീസ് ഫീസ് അടയ്ക്കുക. എസ് എം എസ് ആയിട്ടോ ഇമെയിൽ ആയിട്ടോ സന്ദേശം ലഭിക്കുന്നതിന് കാത്തിരിക്കുക. ഇനി അമേർ സർവീസ് സെന്റർ വഴിയും നിങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നതാണ്. ഏറ്റവും അടുത്തുള്ള കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററിൽ പോവുകയാണ് ആദ്യം വേണ്ടത്. ഓട്ടോമാറ്റിക് ടേൺ ടിക്കറ്റ് എടുത്ത ശേഷം കാത്തിരിക്കുക. അപേക്ഷ പൂരിപ്പിച്ച് നൽകുക. സെന്ററിലെ ജീവനക്കാരന് പാസ്പോർട്ടും വിസയുടെ കോപ്പിയും നൽകുക. സർവീസ് ഫീസ് എന്നിട്ട് കൊടുക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അമർ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് അപേക്ഷ നൽകാൻ സാധിക്കും.
Amer two four seven dot com എന്ന വെബ്സൈറ്റിൽ പോവുക. വലതുവശത്ത് ഏറ്റവും മുകളിലായുള്ള U A E tourist visa എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പതിനാല് തരത്തിലുള്ള സന്ദർശക വിസകളുടെ ഒരു പുതിയ ടാബ് പിന്നീട് ഓപ്പണായി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായ സന്ദർശക വിസ തിരഞ്ഞെടുത്ത് അപ്ലൈ now click ചെയ്യുക. സർവീസ് ഫീസ് അറുന്നൂറ് ദർഹവും മൂല്യവർദ്ധിത നികുതിയുമാണെങ്കിലും നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് അതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഈ വഴികളിലൂടെ വളരെ വേഗത്തിലും എളുപ്പത്തിലും നടപടികൾ ഉണ്ടാകുന്നതാണ്. വിസ കാലാവധി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രക്രിയ പൂർത്തിയാക്കി നാൽപ്പത്തിയെട്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അപേക്ഷയിൽ നടപടി ഉണ്ടാകുന്നതാണ്.